കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തെ പുകഴ്ത്തി തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. വർഗീയ ശക്തികൾക്കെതിരെ പൊരുതാൻ കേരളത്തിൽ നിന്ന് ഏറെ പഠിക്കാനുണ്ടെന്നും സമൂഹത്തെ ഒന്നിച്ചു മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളം പുലർത്തുന്ന ജാഗ്രതയെ രാജ്യം മാതൃകയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
സാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ കോഴിക്കോട് നടന്ന സ്നേഹസദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തെ പുകഴ്ത്തിയത്. സമൂഹത്തെ ഒന്നിച്ചു മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളം പുലർത്തുന്ന ജാഗ്രതയെ രാജ്യം മാതൃകയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
I feel very jealous. Why? Because I am proud for that Kerala people never allowed any communal forces into Kerala. Being a Chief Minister of Telangana, I feel very proud. I wanted to support, I wanted to learn something from Kerala to fight against communal forces, to protect our country, our culture. इतना कोशिश किए ये कम्युनल फोर्सेस केरला में घुसने के लिए, मगर एक इंच भी जगह नहीं दिए केरला। केरला आज के तारीख में हिंदुस्तान के रोल मॉडल है।
കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും സമുദായ വിഭജനം അനുവദിക്കില്ല. വർഗീയ ശക്തികൾക്കെതിരെ പൊരുതാൻ കേരളത്തിൽ നിന്ന് ഏറെ പഠിക്കാനുണ്ട്. ഒരു വർഗീയ ശക്തികളെയും കേരളം ഈ മണ്ണിലേക്ക് പ്രവേശിക്കാൻ സമ്മതിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ താൻ അഭിമാനിക്കുകയും അതോടൊപ്പം അസൂയപ്പെടുകയും ചെയ്യുന്നുവെന്നും രേവന്ത് റെഡ്ഡി സൂചിപ്പിച്ചു. തെലങ്കാനയിൽ ഭരണപരമായ തിരക്കുണ്ടെങ്കിലും ഈ യോഗമാണ് പ്രധാനമെന്ന് കരുതിയാണ് താൻ എത്തിയതെന്നും ദക്ഷിണേന്ത്യയിൽ നിന്ന് മാത്രം ഇന്ത്യാ സഖ്യം നൂറിലധികം സീറ്റ് നേടുമെന്നും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയുടെ വാറണ്ടി കഴിഞ്ഞെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Kairali News, Kozhikode.